ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Palakkad BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരസഭയിലെ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് NDA സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരനും.
പാലക്കാട് BJP ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉൾപ്പെടെ പാലക്കാട് നഗരസഭയിലെ BJPയുടെ കൗൺസിലർമാരും മാർച്ചിൽ പങ്കെടുത്തു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് NDA സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇതാ വിൻസെന്റ് കോളനിയിൽ മാത്രമല്ല, കണ്ണാടി പഞ്ചായത്തിലെ, മാത്തൂർ പഞ്ചായത്തിലെ, ഏത് പഞ്ചായത്തുകളിൽ പോയാലും കേന്ദ്ര ഗവൺമെന്റ് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപ നൽകിയിട്ടും 5 വർഷം കഴിഞ്ഞിട്ടും ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകളാണ് ആ പഞ്ചായത്ത് ഭരിക്കുന്നത്. പിരായിരി ഭരിക്കുന്നത് UDF, Mathur ഭരിക്കുന്നത് UDF, കണ്ണാടി ഭരിക്കുന്നത് CPM. ഇവിടുത്തെ MLA കഴിഞ്ഞ 13 വർഷമായിട്ട് പാലക്കാടിന്റെ വികസന നായകനാണെന്ന് സ്വയം മേനി ചമഞ്ഞ് നടക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ. ആ വിൻസെന്റ് കോളനിയിലെ ജനങ്ങൾ പറയുകയാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിച്ചിട്ട് പോലും കഴിഞ്ഞ 13 വർഷമായിട്ട് ഞങ്ങളുടെ MLA ഇവിടെ എത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി അവിടെ വരുന്നത്. പഞ്ചായത്ത് മെമ്പർ തിരിഞ്ഞു നോക്കാറില്ല. ഇതാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ വികസനം. ഈ പാലക്കാട് നഗരസഭയുടെ പരിധിയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്കറിയാലോ. പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ 30 വർഷം കോൺഗ്രസ് ഭരിച്ച ഈ നഗരസഭയിൽ വികസനം എന്താണെന്ന് കാണാൻ തുടങ്ങിയത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം വന്നതിന് ശേഷമാണ്. നമുക്ക് നഷ്ടമുണ്ടാക്കി തന്നിട്ടുള്ളത്, പാലക്കാട് നഗരസഭയ്ക്കും നഗരത്തിലെ ജനങ്ങൾക്ക് നഷ്ടമുണ്ടാക്കി തന്നിട്ടുള്ളത് പാലക്കാട് MLA. കോടിക്കണക്കിന് രൂപയുടെ ധൂർത്തടിച്ച് സർക്കാർ ഖജനാവിലത്തെ പണം തോന്നിയ പോലെ ചെലവഴിച്ചുകൊണ്ട് നോക്കുകുത്തികളായിട്ടുള്ള നിരവധി കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടത് ശ്രീ ഷാഫി പറമ്പിലാണ്. നമ്മുടെ നഗരസഭാ ടൗൺ ഹാള്, ശിവരാജേട്ടനും ഞാനും ഒക്കെ ഇവിടുത്തെ കൗൺസിലർമാരാ. നഗരസഭാ ബഡ്ജറ്റിൽ ഒരു വർഷം നഗരസഭയുടെ വരുമാനമായിട്ട് ടൗൺ ഹാളിന്റെ വാടക ഇനത്തിൽ നമ്മൾ കാണിക്കാറുള്ളത് 25-30 ലക്ഷം രൂപയാണ്. 10 വർഷം കൊണ്ട് ഇപ്പൊ നഗരസഭയ്ക്ക് വരുത്തി വെച്ച, ഷാഫി പറമ്പിൽ വരുത്തി വെച്ച നഷ്ടം എത്രയാണെന്നറിയോ? 3.5-4 കോടി രൂപ. 10 വർഷമായിട്ട് ഈ ടൗൺ ഹാൾ പൊളിച്ചിട്ടിട്ട് ഇപ്പൊ പറയുകയാണ് നഗരസഭയിലെ ഉത്തരവാദി എന്ന്.
പാലക്കാട് നഗരസഭയ്ക്കുൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ ആവിഷ്കരിച്ചത് BJPയുടെ ഭരണത്തിന് ശേഷമാണെന്നും നഗരത്തിലെ എല്ലാ വാർഡുകളിലേക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതും നിരവധി ആളുകൾക്ക് ഭവന പദ്ധതിയിലൂടെ വീട് നൽകാൻ കഴിഞ്ഞതും BJP ഭരണസമിതിയുടെ നേട്ടമാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. News bureau, Palakkad.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.